അത്യുന്നതനും സർവശക്തനും അനന്ത കൃപ നമ്മുടെ മേൽ പകരുന്നവനുമായ സർവശക്തനായ ദൈവത്തിൻ്റെ തിരുനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ജയം നൽകുന്ന, ജയത്തിലേക്ക് നയിക്കുന്ന സർവശക്തൻ എന്നും എന്നേക്കും മഹത്വം. എന്നേക്കും നമ്മളോടുകൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തുവാൻ തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മൾക്ക് തന്ന പിതാവാം ദൈവം നമ്മിൽ വസിച്ചുകൊണ്ട് പുത്രനെ മഹത്വപ്പെടുത്തുവാൻ, പുത്രന്റെ മഹിമയെ നമുക്ക് വർണ്ണിപ്പാൻ, റിബേക്കയോട് എലെയാസാർ ഇസ്ഹാക്കിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയതുപോലെ അരുമമണവാളനായ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് നമുക്ക് വിവരിക്കുവാനും വ്യാഖ്യാനിക്കുവാനും അവനെക്കുറിച്ച് വർണ്ണിക്കുവാനും ആ സ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് നമ്മളെ നയിക്കുവാനും പരിശുദ്ധാത്മാവാം ദൈവം നമുക്കുള്ളതിനാൽ ദൈവത്തിന് സ്തുതി. തിരുവെഴുത്തുകൾ ഓരോന്നും നമ്മൾ ചിന്തിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും അതിൻ്റെ പലവിധമായ വശങ്ങൾ, ഒത്തിരി ഫേസസ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഓരോ വ്യക്തിക്കും ഓരോ സാഹചര്യത്തിനൊത്തും ജീവിത ശൈലിക്കൊത്തുമെല്ലാം വിളിക്കൊത്തും വിളിക്കനുസൃതമായെല്ലാം ദൈവത്തിൻ്റെ വചനം നമ്മളോട് സംസാരിക്കും, സംഭാഷിക്കും, ബുദ്ധി ഉപദേശിക്കും, നമ്മളെ ഉണർത്തും, നമ്മളെ പരിപോഷിപ്പിക്കും, നമ്മളെ റിവൈവ് ചെയ്യും, പുതുതാക്കും, നമുക്ക് ഉത്തേജനം തരും, നമ്മളെ ഇൻസ്പയർ ചെയ്യും, നമ്മളെ സ്പർശിക്കും. എല്ലാം ദൈവവചനത്തിൻ്റെ പ്രത്യേകതയാണ്. വാക്കുകളിങ്ങനെ ഓരോന്ന് ചേർത്ത് ചേർത്ത് പറയാം. പക്ഷെ അനുഭവിക്കുമ്പോൾ വ്യത്യസ്തമായ തലങ്ങളിൽ നീറുന്ന ഒരു ഹൃദയത്തിലേക്ക് ആശ്വാസത്തിൻ്റെ മഴയായി അവിടുന്ന് പെയ്യുമെങ്കിൽ തണുത്തുറഞ്ഞിരിക്കുന്ന ജീവിതങ്ങളിലേക്ക് അഗ്നിസമാനമായ ചൂടോടുകൂടി പരിശുദ്ധാത്മാവാനിയും പ്രവർത്തിക്കും. ഇതെല്ലാം വ്യത്യസ്തമായ രീതിയിൽ അതതിൻ്റെ അനുസരിച്ച് അത് ഒരേ സമയത്ത് തന്നെ നടക്കും. ആലിപ്പഴവും തീയും കൂടെ ഒന്നിച്ച് പെയ്തു എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട് സങ്കീർത്തനത്തിൽ. ഇതെല്ലാം ചില സുവിശേഷ സന്ദേശങ്ങളിലുമൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഗ്യാതറിങ്സിൽ, കൂടിവരവുകളിൽ ഒക്കെ ഒരു വ്യക്തി വരണ്ടു വരും, അവന് ദാഹജലമായി കർത്താവ് പകരപ്പെടും. ഒരു വ്യക്തി തണുത്തുറഞ്ഞവനായി വരും, അവൻ ആളിക്കത്തുന്ന തീയായി ദൈവസ്നേഹം ഉള്ളിലേക്ക് പകരപ്പെടും. അങ്ങനെ വ്യത്യസ്ത എല്ലാ തലങ്ങളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണത്. നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തർക്കും അത് അനുഭവിക്കാനായിട്ട് സാധിക്കും. അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും എല്ലാം അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. വചനത്തിലേക്ക് അടുത്ത് ചെല്ലുമ്പോഴും സംഭവിക്കും. വചനം തീയായി മാറും, വചനം ജലമായി മാറും, വചനം ഒരു സ്നേഹിതനായി മാറും, നല്ലൊരു കൗൺസിലറായിട്ട് മാറും. എല്ലാം അത് വ്യത്യസ്ത ദൈവവചനത്തിൻ്റെ മാത്രം ഒരു അത്ഭുത ക്രിയയാണ്, അതൊരു അത്ഭുത കൃപയാണ് നമുക്ക് ദൈവം തരുന്നത്. നമ്മൾ ഹാലേൽ സങ്കീർത്തനങ്ങളുടെ 147-ാം സങ്കീർത്തനത്തിലേക്ക് വന്നു. ദൈവത്തെ സ്തുതിക്കുന്ന, എന്തൊക്കെ ദൈവത്തെ സ്തുതിക്കണം, എല്ലാം അത് അവസാനത്തേക്ക് ഒരു വാരിക്കോരി ഇടുകയാണ് ഓരോന്ന് ഓരോന്ന്. ദൈവത്തിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയും എല്ലാം വിവരിക്കുകയാണ്. അതിൻ്റെ കലാശക്കൊട്ട് നമ്മൾ പറഞ്ഞതുപോലെ ഇവിടെ നമ്മൾ 5 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. മനം തകർന്നവരെ സൗഖ്യമാക്കുന്ന, അവർ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. അതോടൊപ്പം നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുന്നു, അവയ്ക്കൊക്കെയും പേര് വിളിക്കുന്നു. നമ്മുടെ കർത്താവ് വലിയവനും ശക്തിയേറിയവനുമാകുന്നു. അവൻ്റെ വിവേകത്തിന് അന്തമില്ല, എൻലെസ്, അന്തമില്ലാത്ത വിവേകം. മനുഷ്യനെ എങ്ങനെ അത് കൗണ്ട് ചെയ്യാൻ പറ്റും? He determines the number of the stars. He gives to all of them their names. Great is our Lord and abundant in power. His understanding is beyond measure. അളക്കുക നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ബിയോണ്ട് മെഷർ. മനുഷ്യബുദ്ധിക്കുന്നത് അളന്ന് തൂക്കിപ്പെടുത്താൻ ഒന്നും സാധിക്കില്ല. അതിൻ്റെ ഒരു അംശമൊക്കെ, ഒരംശം എന്ന് പറയുമ്പോൾ തന്നെ അത് ഏറ്റവും ഉന്നതമാണ് മനുഷ്യദൃഷ്ടിയിൽ. അത് ചിന്തിക്കുന്നതോറും അത് ഭയങ്കര ആഴമാണ് നമുക്ക് തോന്നുന്നത്. പ്രിയരെ, നമ്മളുടെ ബുദ്ധി എത്രയുണ്ട്, എന്നാൽ ദൈവത്തിൻ്റെ സർവ്വജ്ഞാനം എന്തുമാത്രം, എത്ര നമുക്ക് കമ്പാരിസൺ ഇല്ല. ഈ ലോകത്തിലെ ഏത് വിജ്ഞാനി എടുത്ത് നോക്കുക, വിസ്ഡം ഓഫ് ഗോഡ്, ദൈവം അണ്ഡഘടാകൾ നിർമ്മിച്ച ദൈവം. പ്രിയരെ, എങ്ങനെയത്? അതുകൊണ്ട് നമുക്ക് ഏറ്റവും എളിമപ്പെടാം. കർത്താവേ, നീ സകലവും അറിയുന്ന നമുക്ക് പറയാം. ഈ അസ്ഥികളിലെ ഈ അസ്ഥികൾ, താഴ്വരയിലെ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ച് യിരെമ്യാ പ്രവാചകൻ പറയാണ്, കർത്താവേ നീ അറിയുന്നു, നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പത്രോസിനോട് മൂന്നാമത് ചോദിക്കും, കർത്താവേ നീ സകലതും അറിയുന്നു പറയുന്നത്. അത് നമുക്ക് പറയാം എപ്പോഴും, കർത്താവേ നീ അറിയും, ഞാൻ എന്താ പറഞ്ഞാലും മറ്റുള്ളവരെന്ന് പറഞ്ഞ് കർത്താവ് നീ അറിയുന്നു. എന്നെക്കുറിച്ച്, എൻ്റെ സാഹചര്യങ്ങൾ, എൻ്റെ അന്തരംഗങ്ങൾ, എൻ്റെ വിചാരങ്ങൾ, എൻ്റെ എല്ലായിടത്തേക്കും അറിയാം. കർത്താവേ നീ സകലതും അറിയുന്നു. നിന്റെ സന്നിധി തന്നെ സമർപ്പിക്കും. ആ അർപ്പണമാണ് ദൈവത്തിന് ഇഷ്ടം. നമ്മൾ കാണുകയാണ് 5-6-ാമത്തെ വാക്യം മുതൽ, യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു, അവൻ ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്നു. കണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞത്. ഈ ഒരു സത്യമൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ താഴും, നമ്മൾ വിനയപ്പെടും, നമുക്കൊന്നുമില്ല. ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്നുമില്ല, അഭിമാനിക്കാനൊന്നുമില്ല, വിജ്ഞാനികളൊന്നും ഇല്ല, ഒന്നുമില്ല. ദൈവജ്ഞാനം നമുക്ക് തരും. ഏറ്റവും വലിയ ജ്ഞാനം അത് ക്രിസ്തുവാകുന്ന ജ്ഞാനം. അവിടുന്നാണ് ദൈവജ്ഞാനം. ക്രിസ്തുവിനെ അറിയുന്നതാണ് ജ്ഞാനം, ദൈവത്തെ അറിയുന്നതാണ് വിവേകം എന്ന് പറയുന്നത്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരമാകുന്നു. യഹോവയോടുള്ള ഭക്തി, ആ ഭക്തിയും സ്നേഹവും ദൈവത്തിൻ്റെ അതാണ് ഏറ്റവും വലിയ ജ്ഞാനമെന്ന് പറയുന്നത്. യഹോവയുടെ പറയും, യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു, ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ന്നു. എപ്പോഴും ദുഷ്ടന്മാരോട് ദൈവം എതിർത്ത് നിൽക്കുകയാണ്. ദുഷ്ടനോട് എതിർത്ത് നിൽപ്പിയെന്ന് പറയും. ആ ദുഷ്ടനാരാണ്? ശത്രുവാകുന്നത് പൈശാചികനാണ്. അവൻ്റെ സ്വാധീനത്തിൽ പെടുന്നവരാണ് ദുഷ്ടതയിലേക്ക് പോകുന്നത്. അവിടെ ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് ലേശം പോലും ആഗ്രഹമില്ല എന്ന് ദൈവം പറയുകയാണ്. അവൻ തൻ്റെ വഴികളെ വിട്ടുതിരിഞ്ഞ് മടങ്ങി വരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ പറയുന്നു, യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നവൻ ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്നു. സ്തോത്രത്തോടെ യഹോവയ്ക്ക് പാടുവീൻ, കിന്നരത്തോടെ നമ്മുടെ ദൈവത്തിന് കീർത്തനം ചെയ്യുവീൻ. അല്ല, നല്ല ഗീതങ്ങൾ പാടുന്നത്.
അത് ആരാധന മനോഹരമാക്കുന്നത് നല്ലതാണത്. എത്രത്തോളം നമുക്ക് ഈ ലോകപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി അവരെങ്ങനെയൊക്കെയാണ് അവർക്ക് ഉള്ള ഇത് കഴിവുകളൊക്കെ അവർ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദൈവജനം എത്രമാത്രം നമ്മുടെ രാജാതിരാജനെ വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തണം, നിഷ്കളങ്ക ഹൃദയത്തോടെ. മറ്റതെല്ലാം ഗ്രേറ്റ് എന്ന് പറയുമ്പോൾ ഇത് ഹോളി ആയിരിക്കണം, വിശുദ്ധ വസ്ത്രാലങ്കാരം എന്നാണ് പറയുന്നത്. അലങ്കാരം എന്ന് പറയുമ്പോൾ വിശുദ്ധി കൂടെ അവിടെ വരണം. അപ്പോൾ അത് യോഗ്യമാകും വണ്ണം ദൈവത്തെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ പ്രസാദകരമാണ്, നമ്മുടെക്കും അനുഗ്രഹമാണ്. ഇനി പറയുകയാണ്, അവൻ ആകാശത്തെ മേഘം കൊണ്ട് മൂടുന്നു, ഭൂമിക്കായി മഴയൊരുക്കുന്നു, അവൻ പർവ്വതങ്ങളിൽ പുല്ല് മുളപ്പിക്കുന്നു, അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നു. അശ്വബലത്തിൽ അവൻ ഇഷ്ടം തോന്നുന്നില്ല, പുരുഷന്റെ ഉരുക്കളിൽ പ്രസാദിക്കുന്നതുമില്ല. ഇവിടെ പറയുന്നത് ഭൂമിക്കായി മഴയൊരുക്കുന്നു, അവൻ ആകാശത്തെ മേഘം കൊണ്ട് മൂടുന്നു, ഭൂമിക്കായി മഴയൊരുക്കുന്നു. എല്ലാം തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കും, അങ്ങനെ മഴ പെയ്യുന്നു. എല്ലാം ശാസ്ത്രത്തിന് വേണ്ടിയുള്ളതല്ല ബൈബിള്. പാപിയുടെ മാനസാന്തരത്തിലാണ് സ്വർഗത്തിൽ സന്തോഷം ഉണ്ടാകുക. മാലാഖമാരുടെ ഇടയിൽ സന്തോഷം. പാപിയാണോ മാനസാന്തരം, അതാണ് ദൈവം പ്രസാദിക്കുന്നത്. ആശ്രയിക്കുമ്പോൾ, അങ്ങനെ പ്രകാരം നമ്മൾ ദൈവത്തിൽ ശരണം വയ്ക്കുമ്പോൾ ദൈവം നമ്മുടെ സ്ഥിതി മാറ്റും. തന്നിൽ വിശ്വസിക്കുന്നവരുടെ സ്ഥിതി മാറ്റുന്ന ദൈവം എല്ലാ രീതിയിലും ആത്മശരീര മനസ്സുകളുടെ ബുദ്ധിപരമായുള്ള ബൗദ്ധികമായ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ സ്ഥിതി മാറ്റുന്ന ദൈവം. ഇത് ട്രാൻസ്ഫോർമേഷൻ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അതാണ് നമ്മുടെ
നീതിമാൻ ആരുമല്ല ഒരുത്തൻ. ദൈവത്തിന് എല്ലാം സമന്മാരാകുകയാണ് അവിടെ ആ ഒരു കാര്യം വരുമ്പോൾ. ഇയ്യോബിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഈ 38-ാമത്തെ അധ്യായത്തിൽ ഇയ്യോബിനോട് ദൈവം ചോദ്യം ചോദിക്കുക, ഇയ്യോബേ നിന്റെ അര മുറുകിക്കൊള്ളുക, ഞാൻ നിന്നോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. ഇയ്യോബിനോട് ചുഴലിക്കാറ്റ് ഇയ്യോബിനോട് ഉത്തരമരുളിയത് എന്തെന്നാൽ, അറിവില്ലാത്ത വാക്കുകളാൽ ആലോചിച്ച് ഇരുളാക്കുന്നതിനാരും നീ പുരുഷനെ പോലെ അരമുറുക്കിക്കൊള്ളുക, ഞാൻ നിന്നോട് ചോദിക്കാം. അങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ വായിക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിരിക്കും. പ്രഭാത നക്ഷത്രങ്ങൾ ഒന്നിച്ച് കോലിഷ് ചോദിക്കും, ദൈവത്തിന്മാരെല്ലാം സന്തോഷിച്ചാർക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ അടിസ്ഥാനം ഏതിന്മേൽ ഉറപ്പിച്ചാൽ അതിൻ്റെ മൂലക്കല്ലിട്ടവനാര്? ഭൂമിയെക്കുറിച്ച് പറയാണ്, ഭൂമിക്ക് അടിസ്ഥാനപ്പെട്ട വന്ന് എവിടെയായിരുന്നു ചോദിക്കുക. നാലാമത്തെ വാക്യം. യോ വിറച്ചുപോയി. യോ ഇല്ല പ്രിയരേ, എവിടെയായിരുന്നു നീ? നിനക്ക് വിവേകമുണ്ടെങ്കിൽ പ്രസ്താവിക്കുക. എന്നിട്ട് ദൈവം ഓരോ ചോദ്യം ചോദിക്കുക, യോബിനൊന്നും ഉത്തരം പറയാനില്ല. അവസാനം 22-ലേക്കൊക്കെ വരുമ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട് വായിക്കുകയാണ്, നീ ഹിമത്തിന്റെ ഭണ്ഡാരത്തോളം ചെന്നിട്ടുണ്ടോ? കൽമഴയുടെ ഭണ്ഡാരം നീ കണ്ടിട്ടുണ്ടോ? ഞാനവയെ കഷ്ടകാലത്തേക്കും പോരും പടയുമുള്ള നാളിലേക്ക് സംഗ്രഹിച്ചു വെച്ചിരിക്കുന്നു. വെളിച്ചം പിരിഞ്ഞു പോകുന്ന കിഴക്കൻ കാറ്റ് ഭൂമിയിൽ വ്യാപിക്കുന്നതുമായ വഴി ഏത്? നിർജ്ജനദേശത്തും ആൾപ്പറപ്പില്ലാത്ത മരുഭൂമിയിലും മഴ പെയ്യിക്കേണ്ടതിനും തരിശും ശൂന്യമായ നിലത്തിന്റെ ദാഹം തീർക്കേണ്ടതിനും ഇളംപുല്ല് മുളപ്പിക്കേണ്ടതിനും ജലപ്രവാഹത്തിന് ചാലും ഇടിമിന്നലിന് പാതയും വെട്ടിക്കൊടുത്തത് ആര്? മഴയ്ക്ക് അപ്പനുണ്ടോ? അല്ല മഞ്ഞുതുള്ളികളെ ജനിപ്പിച്ചതാര്? ഇങ്ങനെ ദൈവം ചോദിക്കുകയാണ് ഓരോ ചോദ്യങ്ങൾ. ഒടുവിൽ വരുന്ന പറയുകയാണ് 33-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ഈ
ഈ നക്ഷത്രം നോക്കുന്നവരൊക്കെ ഉണ്ടല്ലോ അവിടെയൊക്കെ, അവരോടൊക്കെ പറയാനുള്ള ഏറ്റവും വലുതാണ് 30-ാമത്തെ വാക്യം, വെള്ളം കല്ല് പോലെ ഉറച്ചു പോകുന്ന ആഴിയുടെ മുഖം കൊട്ടിയായിത്തീരുന്നു. 31, കാർത്തികയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ? മകയിരത്തിന്റെ ബന്ധനങ്ങൾ അഴിക്കാമോ? നിനക്ക് രാശിചക്രത്തെ അതിൻ്റെ കാലത്ത് പുറപ്പെടുവിക്കാമോ? സപ്തർഷികളെയും മക്കളെയും നിനക്ക് നടത്താമോ? ആകാശത്തിലെ നിയമങ്ങളെ നീ അറിയുന്നുവോ? ലോ കണ്ടോ, നിയമം, ആകാശത്തിലൊരു നിയമമുണ്ട്, ഭൂമിക്കൊരു നിയമമുണ്ട്. ലോ ഓഫ് ഗ്രാവിറ്റി എന്നൊക്കെ പറയില്ല, ഓരോ ലോ. അതാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത്, the law ഗീവറാണ് ദൈവം. ഒരു ലോയുണ്ട്, അങ്ങനെയാണ് ഒരു ലോയുണ്ടെങ്കിൽ ആ ലോക്ക് ഒരു നിയമകർത്താവുണ്ട്, ഒരു ലോ ഗീവറുണ്ട്, ലോ ആ നിർമ്മിച്ചവളുണ്ട്. അവനാണ് സൃഷ്ടാവാൻ ദൈവം എന്ന് പറയുന്നത്. ആകാശത്തിലെ നിയമങ്ങൾ നീ അറിയുന്നുവോ? അതിന് ഭൂമിമേലുള്ള സ്വാധീനം നിനക്കറിയാമോ? ജലപ്രവാഹം മൂടേണ്ട നിനക്ക് മേഘങ്ങളോളം ശബ്ദമുയർത്താമോ? തുടർന്ന് പറയുകയാണ് 36-ാമത്തെ, അന്തരംഗത്തിൽ ജ്ഞാനത്തെ വെച്ചവനാര്? മനസ്സിന് വിവേകം കൊടുത്തവനാര്? ഉരുക്കി വാർത്തതുപോലെ പൊടി തമ്മിൽ കൂടുമ്പോഴും മൺകട്ട ഒന്നോടൊന്ന് പറ്റിപ്പോകുമ്പോഴും ജ്ഞാനത്താൽ മേഘങ്ങൾ എണ്ണുന്നതാര്? ആകാശത്തിലെ തുരുത്തികളെ ചരിക്കുന്നതാര്? സിംഹങ്ങൾ ഗുഹകളിൽ പതുങ്ങിക്കിടക്കുമ്പോഴും, അതാണ് നമ്മൾക്ക് മറ്റു വാക്യം പറയുകയാണ്, 9-ാമത്തെ വാക്യം കൊണ്ട്, അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നു. ഇവിടെ അതിൻ്റെ എക്സ്പ്ലനേഷൻ 39 വരികയാണ്. സിംഹങ്ങൾ ഗുഹകളിൽ പതുങ്ങിക്കിടക്കുമ്പോഴും അവ മുറ്റുകാട്ടിൽ പതിയിരിക്കുമ്പോഴും നീ സിംഹിക്കിരവേട്ടയാടി കൊടുക്കുമോ? ബാലസിംഹങ്ങൾ വിശപ്പടക്കുമോ? കാക്കക്കുഞ്ഞുങ്ങൾ എരികിട്ടാതെ ഉഴന്ന് ദൈവത്തോട് നിലവിളിക്കുമ്പോൾ അതിന് തീനെത്തിച്ചു കൊടുക്കുന്നതാര്? പ്രിയരെ, ഒരു തിമിംഗലം എത്ര ടൺ മത്സ്യമാണ് തിന്നുന്നതെന്നറിയാം? ഒരു തിമിംഗലം മത്സ്യങ്ങൾ കഴിക്കും. അത് കഴിക്കുന്ന ഭക്ഷണത്തെ ഇതിനൊക്കെ ആരാണ് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നത്? അണ്ഡഘടാകങ്ങളെ മെനഞ്ഞ ദൈവം, സർവശക്തനായ ദൈവം. ആ കർത്താവാണ് പറഞ്ഞ ആകാശത്തിലെ പറവയൊന്ന് നോക്കാൻ, നമുക്ക് നോക്കാൻ സമയമുണ്ടോ? പറഞ്ഞിപ്പോൾ കാക്കയെ നോക്കാൻ എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞു. എങ്ങോട്ടാ യാത്ര? എന്തിലേക്കാ പോക്ക്? പ്രിയരെ ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് വെളിപ്പെടട്ടെ, ദൈവത്തിൻ്റെ സർവശക്തി നമ്മൾ അനുഭവിക്കട്ടെ. അതാണ് തുടർന്ന് പറയുന്നത്, അശ്വബലത്തിൽ അവന് ഇഷ്ടം തോന്നുന്നില്ല, പുരുഷന്റെ ഊരുക്കളിൽ പ്രസാദിക്കുന്നുമില്ല. അശ്വബലം, കുതിരയുടെ ബലം, ഹോഴ്സ് പവർ. ഇനി വാഹനത്തിൻ്റെ ഇതൊക്കെ ഹോഴ്സ് പവറിലാണെന്ന് തോന്നുന്നു, എഞ്ചിൻ്റെ പവർ, ഹോഴ്സ് പവർ എന്നൊക്കെ പറയും. പ്രിയത്തിലൊന്നുമല്ല ദൈവം പ്രസാദിക്കുന്നത്. അശ്വബലത്തിൽ ആ ഇഷ്ടം തോന്നുന്നില്ല, പുരുഷന്റെ ഊരുക്കളിൽ പ്രസാദിക്കുന്നുമില്ല പറയുന്നത്. പല വ്യാഖ്യാനങ്ങളുണ്ട്. ബ്രേവ് സോൾജിയേഴ്സ് എന്ന് പറയും. അതായത് മനുഷ്യൻ്റെ ശക്തിയിലൊന്നുമല്ല ദൈവം പ്രസാദിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ദൈവപ്രസാദം എന്താണെന്ന് നമുക്ക് അന്വേഷിക്കാം. നമ്മളെ തന്നെ ദൈവങ്ങളിലേക്ക് സമർപ്പിക്കാൻ സാധിക്കണം. ഓരോന്നും അതതിൻ്റെ സമയത്ത് ദൈവം ചെയ്യുന്ന കണ്ടില്ലേ? വർഷങ്ങളും വേനലും വർഷവും എല്ലാം എങ്ങനെ വരുന്നു? ഇതെല്ലാം ചിന്തിച്ചൊന്ന് ചുമ്മാ ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ വലിയ അതിൻ്റെ സയൻറ്റിഫിക് മെത്തേഡൊന്നുമില്ല, ചുമ്മാ നമ്മൾ ചിന്തിച്ചാൽ നമ്മൾക്കുള്ള ഈ ബുദ്ധിയിൽ അപ്പോൾ നമുക്ക് എളിമ കിട്ടും. പ്രിയരെ, നക്ഷത്രങ്ങളെ പേർ ചൊല്ലി വിളിക്കുന്ന ദൈവം, അവൻ ഒരു സാധുവിനെ കാണുകയാണ്. അവൻ അങ്ങ് ഒരു ആവണക്കിനെ കുത്തിക്കളയാൻ ഒരു പുഴുവിനോട് കൽപ്പിക്കുകയാണ്. അതാണ് ദൈവത്തിൻ്റെ ശ്രേഷ്ഠത. ഉയരത്തിലേക്ക് നോക്കി എല്ലാത്തി സർവ ഇതിനെയും പരിപാലിക്കുന്ന ദൈവം താഴത്തേക്ക് ചെന്ന് അവിടെ പറയാണ്, തിരുവെഴുത്തിൽ കൂടിയാണെങ്കിലും ശലോമിൽ കൂടിയാണെങ്കിലും നമ്മളോട് പറയും, ഉറുമ്പിൻ്റെ വഴി പഠിക്കാൻ. ആ ഉറുമ്പിനെയും ദൈവമാണ് സൃഷ്ടിച്ചത്. അതിനെയും പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. എല്ലാറ്റിനെയും സർവ്വചരാചരങ്ങളും എല്ലാം നമുക്ക് വേണ്ടിയാണ്, മനുഷ്യന് വേണ്ടിയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ എളിമപ്പെടാൻ പറയുന്നത്. അപ്പോൾ താഴ്മകൾ ഉയർത്തുന്ന ദൈവം നമുക്ക് ദൈവസന്നിധിയിൽ ആ ക്രൂശിൻ്റെ ചുവട്ടിൽ തന്നെത്താൻ വേഷത്തിൽ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി താണിറങ്ങി വന്ന ദൈവസ്നേഹത്തിന് മുമ്പാകെ നമ്മുടെ ഉന്നത ഭാവങ്ങളെല്ലാം വെച്ച് കളയാം, വിട്ടുകളയാം. നമുക്ക് എളിമപ്പെടാം. ഞാൻ എളിമപ്പെട്ട് യഹോവനെ രക്ഷിച്ചുവെന്ന് ദാവീദ് സാക്ഷ്യത്തോടെ പറയുന്നുണ്ടല്ലോ. നമുക്ക് എളിമപ്പെടാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, പാ ഞങ്ങളുടെ എവിടെയെല്ലാം ഞങ്ങൾ അഹങ്കരിച്ചിട്ടുണ്ടോ ഞങ്ങൾക്കത് മനസ്സിലാക്കി തരണമേ. അഹങ്കരിക്കാനൊന്നുമില്ല എന്ന് ഞങ്ങളുടെ ഉൾക്കണ്ണുകൾ പ്രകാശിപ്പിക്കുന്ന കൃപയ്ക്കായി സ്തുതി. അവിടുത്തെ സർവശക്തിയും സർവമഹത്വവും ഞങ്ങൾ ദർശിക്കുമ്പോൾ അപ്പാ, ഞങ്ങളെ ഈ മർത്യനെ നീ ഓർക്കാനവൻ എന്തുമാത്രം. നീ ഉണ്ടാക്കിയ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഓർക്കുമ്പോൾ മർത്യനെ നീ ഓർക്കാൻ അവൻ എന്തുമാത്രം. നീ അവൻ്റെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തിയെന്ന് തിരുവെഴുത്തുകളോട് പറയുന്നു. ഞങ്ങളെ സന്ദർശിക്കുവാൻ ഞങ്ങൾ എന്തുള്ളു കർത്താവേ, എങ്കിലും ഞങ്ങളെ തേടി വന്ന നല്ല സ്നേഹത്തിന് നന്ദിയോടെ ഞങ്ങളെ സ്തുതിക്കുന്നു. ആണിപ്പാഴുതൽ കരങ്ങളിൽ അറുക്കപ്പെട്ട കുഞ്ഞാടെ എല്ലാ മഹത്വവും മാനവും ജ്ഞാനവും സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും എല്ലാം ഞങ്ങൾ അർപ്പിക്കുന്നു. എല്ലാ മഹത്വത്തിനും നീ യോഗ്യൻ. അറുക്കപ്പെട്ട കുഞ്ഞാടേ നീ യോഗ്യൻ. സർവശക്തിയുള്ള കർത്താ ദൈവമായ കർത്താ അവിടുന്ന് യോഗ്യൻ. അവിടുന്ന് സകലവും സൃഷ്ടിച്ചവനാണ്. അഴിയെയും ഊഴിയെയും ഭൂതലത്തെയും ഭൂമുഖത്തെയും ജലാശയങ്ങളെയും എല്ലാ നദികളെയും സമുദ്രങ്ങളെയും എല്ലാറ്റിനെയും ആകാശത്ത് പറക്കുന്ന ചരാചരങ്ങളെ എല്ലാത്തിനെയും സൃഷ്ടിച്ച ദൈവമേ, അവിടുത്തെ സന്നിധിയിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. തിരുവിഷ്ടം ഞങ്ങൾ കൂടെ നിവർത്തിക്കപ്പെടണമേ. തിരുഹിതം ഞങ്ങളെ നിറവേറണമേ. എല്ലാ നന്മകളും നിറയ്ക്കണം. മഹത്വത്തോട് മാത്രം എടുക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം മഹിമപ്പെടുവാനായിട്ട് തന്നെ. ആമേൻ.
നാൾതോറും താൻ ചെയ്തവയാം നന്മകൾക്കായി സ്തുതി പാടാം. ഇമ്മാനുവേലായവനാം പൊന്നേശുവിൻ്റെ തിരുനാമം. ഇമ്മാനുവേലായവനാം പൊന്നേശുവിൻ്റെ തിരുനാമം. സന്തതമുയരട്ടെ, സ്തുതികളിലുയരട്ടെ.